ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഞാനിന്ന് സൺഡേ ആയിട്ടൊരു Tomato Rice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് my own റെസിപ്പിയാണേ. എനിക്ക് തോന്നുന്ന കുറേ മസാലകളൊക്കെ ചേർത്ത് ഞാനൊരു Tomato Rice ഉണ്ടാക്കും. എന്തുപോലും അത് വെന്ത് വരുമ്പോൾ എല്ലാ തവണയും എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇത്തവണയും അതുപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്യുകയാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ Tomato Rice ഉണ്ടാക്കുന്നത്. ഞാൻ സാധാരണ നോർമലായിട്ട് റൈസ് വേവിക്കും, അതിനുശേഷം ഗ്രേവി തയ്യാറാക്കി മിക്സ് ചെയ്യുകയാണ് പതിവ്. ഇന്ന് വിചാരിച്ചു ഒന്ന് കുക്കറിനകത്ത് ട്രൈ ചെയ്ത് നോക്കാമെന്നേ. അങ്ങനെ കുക്കർ ചൂടായപ്പോൾ നെയ്യും കുറച്ച് എണ്ണയും ഒഴിച്ചു. അത് ചൂടാകുമ്പോൾ അതിനകത്ത് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടു. അതൊന്ന് ചൂടായി കഴിയുമ്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, പച്ചമുളക് ഇട്ടു, പിന്നെ സവാള ഇട്ടു, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്ത് ഉള്ളിയൊന്ന് വഴണ്ട് വരാൻ വേണ്ടി. അതിനുശേഷം തക്കാളി ഇടും. ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ പിന്നെ മസാലകൾ ചേർക്കും. മസാലയൊക്കെ ഞാൻ എനിക്കിഷ്ടമുള്ള മസാലയൊക്കെ അങ്ങ് ചേർക്കുവാണ്. നിങ്ങളൊക്കെ ഇതെല്ലാം ചേർക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി മസാലയും ചേർക്കും. എല്ലാവരും ബിരിയാണി ആരും ബിരിയാണി മസാല ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ബിരിയാണി മസാലയും ചേർക്കും. അതിനുശേഷം ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ റൈസ് ഇടുവേ. റൈസ് ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന റൈസാണ്. ഇത് ബി വീസിൻ്റെ റൈസാണ്. അൻസു ഈ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബി വീസിൻ്റെ റൈസ് കൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൈസ് ഇട്ടു ഒന്ന് ഇളക്കി. അതിനുശേഷം വെള്ളം ഒഴിക്കും. അതൊരു ടാസ്ക്കാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല എത്ര വെള്ളം ഒഴിക്കണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണല്ലോ കുക്കറി വെക്കുന്നത്. അപ്പം ഞാൻ ഒന്നര കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചത്. അതിനുശേഷം മൂന്ന് വിസിൽ വരാൻ വെക്കും. വിസിൽ വന്നതിന് ശേഷം ഞാനത് തുറന്നപ്പോൾ ചെറുതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു ഗെയ്സ്. എനിക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത തവണ വെക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുറച്ച് വെക്കും. പക്ഷേ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾ ബി വിസിൻ്റെ റൈസ് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ റൈസാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Thank you.